Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോന്നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന് രണ്ട് കൊറിയർ കേട്ടോ, രണ്ടും ഫ്ലിപ്കാർട്ടാണ്. അപ്പം ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ, എന്താന്ന് മനസ്സിലാവണില്ല. സോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ്, എന്നാണ് വന്നത്. കുറേ എന്തൊക്കെയോ ഓർഡർ ചെയ്തിരുന്നു, അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഓ ഇതാ ഗൈസ്, മറ്റേ സ്ക്രൂ ഇല്ലേ, നമ്മൾ ഫ്രെയിംസൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ആ സാധനമാണ്. ഇങ്ങനെ അഴിച്ചിട്ട് ഇതാ ഇങ്ങനെയുണ്ടോ, ഒരു സ്ക്രൂ ഉണ്ടോ, എന്നിട്ട് ഇതിങ്ങനെ അയ്യോ അതങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്യാമേ. ഇതാ കണ്ടോ ഇതൊരു സാധനം. അപ്പോൾ ഇതിൻ്റെ എത്ര പത്തെണ്ണാണ് ഗൈസ്, 10 എണ്ണം ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ അതിൽ ഫ്രെയിംസ് തൂക്കിയപ്പം കുഴപ്പമില്ല, അത്യാവശ്യം സ്ട്രോങ് ഒക്കെ ആയ സാധനമാണ്.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ്. ഇതെന്താ സാധനം എനിക്ക് ഓർമ്മയില്ല, നോക്കട്ടെ കേട്ടോ, എന്താന്ന് ഓർമ്മയില്ല. ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടിക്കാമല്ലോ അല്ലേ? ഇത് സിബാണോ? അല്ല, വേണ്ട, നമുക്കിതാ നല്ലത്. ഹായ്, നല്ല ക്യൂട്ട് സാധനം കേട്ടോ, എനിക്കിഷ്ടമായി. ഇതിൻ്റെ ബോക്സ് കളർ കൊള്ളാം. ഓ ഉഷടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ബബിൾ റാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ വളയാട്ടോ. ഞാൻ ബാംഗിൾസ് അങ്ങനെ യൂസ് ചെയ്യുന്ന ആളല്ല, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് എനിക്കിങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഒരു ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓയ് ഗോയ്സ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു ഇങ്ങനത്തെ ഒരു സാധനം, അതായത് ഇങ്ങനെ വലിയുന്ന പോലെ. പിന്നെ അയ്യോ നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ഒരു ലവിൻ്റെ, പിന്നെ ഇതാ ഒരു സ്റ്റാറ്. ഇതിനൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ സാധനം മണി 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 പോലത്തെ. പിന്നെ ഒരു സ്റ്റാറും ഇതും, അങ്ങനെ നാലെണ്ണം കേട്ടോ. അയ്യോ ഇത് കൊള്ളാട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് നല്ല രസമില്ലേ? അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാമേ.
ആ ഭയങ്കര സിമ്പിൾ കേട്ടോ, നല്ല രസമുണ്ട്. ഇതെങ്ങനെയാ നീ എൻ്റെ കൈക്ക് പിന്നെ സൈസ് ചെറുതായതുകൊണ്ടേ എല്ലാതും പോവും. നല്ല രസമുണ്ട് ഗൈസ്. ഇത് പക്ഷേ ഇത് കുറച്ച് ലൂസായി കിടക്കുന്നു, പക്ഷെ കുഴപ്പമില്ല. കണ്ടോ, ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, ലിങ്ക് കൊടുക്കാൻ പറ്റുമോ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിന് എത്രയോ 100 സംതിങ് ആയിരുന്നു. അതേപോലെ ഈ സാധനത്തിന് 80, ഇതിന് 100 സംതിങ് ആട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.